ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding.
പഠന മികവ് പുലർത്തുന്ന, സാമ്പത്തിക പിന്തുണ ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രെഡിക്റ്റ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മണ്ഡലത്തിൽ നടത്തുന്ന എൻലൈറ്റ് തൃത്താല സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് പ്രെഡിക്റ്റ് ജനകീയ സ്കോളർഷിപ്പുകൾ നൽകിയത്.
എസ്എസ്എൽസി, +2 ഉന്നത വിജയികളായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പിന്തുണയ്ക്കാൻ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പ്രെഡിക്റ്റ് പദ്ധതിയുടെ എൻലൈറ്റ് തൃത്താല വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് സ്കോളർഷിപ്പ് പദ്ധതി നടപ്പാക്കുന്നത്. മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുക. സുമനസുകളുടെയും സംഘടനകളുടെയും സഹായത്തോടുകൂടിയാണ് പ്രെഡിക്റ്റ് പദ്ധതി നടത്തിവരുന്നത്. കൂറ്റനാട് കണിച്ചിറക്കൽ മാളിൽ നടന്ന സ്കോളർഷിപ്പ് വിതരണം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ജീവിച്ചതിനേക്കാൾ നല്ല നിലയിൽ മക്കൾ ജീവിക്കണം എന്നതാണ്. ആകെ ഒന്നോ രണ്ടോ കുട്ടികളാണ് വീട്ടിലുണ്ടാവുക. അവരിലായിരിക്കും അച്ഛനമ്മമാരുടെ പ്രതീക്ഷ അത്രയും. അവർ നന്നായിട്ട് വേണം ഞങ്ങൾക്ക് കൂടി ജീവിതത്തിന്റെ സായാഹ്നത്തിൽ അപ്പോഴെങ്കിലും ഒരു സന്തോഷം അനുഭവിക്കാൻ എന്ന് കരുതുന്ന അച്ഛനമ്മമാർ എത്രയോ പേരുണ്ട്. അപ്പം അവർക്ക് കഴിയാവുന്ന എല്ലാം മക്കളുടെ വിദ്യാഭ്യാസത്തിനാണ് കൊടുക്കുന്നത്. കേരളത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രയേറെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റും ഒരു സമൂഹവും ഇന്ത്യയിൽ മറ്റൊരിടത്തും ഉണ്ടാവില്ല. ഗവൺമെന്റിന്റെ കാര്യമെടുത്താലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രമാത്രം ഇൻവെസ്റ്റ്മെന്റ്, പൊതുമുതൽ മുടക്ക് നടത്തുന്ന ഒരു സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ മറ്റെവിടെയും ഉണ്ടാവില്ല. ഇനി ഓരോ വ്യക്തിയുടെ കാര്യമെടുത്താലും മക്കളുടെ വിദ്യാഭ്യാസത്തിന് എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് രക്ഷിതാക്കൾ. എന്താ കാരണം? അവരാഗ്രഹിക്കുന്നത് നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കിട്ടണം.
തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1000 രൂപ വീതമാണ് സ്കോളർഷിപ്പ് പദ്ധതിയിലൂടെ നൽകുന്നത്. മുൻപ് 100 കുട്ടികൾക്കും ഇപ്പോൾ 30 പേർക്കുമാണ് സ്കോളർഷിപ്പ് നൽകിയത്. 24 ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ നൽകി. Block panchayat vice president P R Kunjunni അധ്യക്ഷനായി. ഡോക്ടർ കെ രാമചന്ദ്രൻ, മുൻ എംഎൽഎമാരായ വി കെ ചന്ദ്രൻ, ടി പി കുഞ്ഞുണ്ണി, ഷറഫുദ്ദീൻ കളത്തിൽ, വി വി ബാലചന്ദ്രൻ, ടി സുഹറ, കൃഷ്ണകുമാർ, പ്രസാദ്, ദേവരാജ്, ഗംഗാധരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.